ഹായ് ഗായ്സ്, ഇതൊരു IKEA വ്ലോഗാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം അച്ഛനും അമ്മയും IKEA കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഏട്ടനും ഒഴിവാണ്. അപ്പം നമ്മൾ IKEAയിലേക്കാണ് പോണത്. അമ്മ റെഡിയല്ലേ IKEA കാണാൻ?
റെഡിയാണ്.
ആദ്യമായിട്ടല്ലേ?
അതെ.
അച്ഛനെവിടെ? ഏ ഗൈസ്, എൻ്റെ ഫോൺ വേണം.
IKEA का होता है, बट उसको मेंशन देगा
ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വരച്ച എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ ആന?
ആ, നമ്മളെ വീട്ടിലുണ്ട്.
അതെ. ആ
എന്തൊരു കുറവൊന്നല്ലല്ലേ?
എന്തമ്മാ?
ആയിരത്തി അഞ്ഞൂറ് ഇതിന് മാത്രമായിട്ടുണ്ടല്ലേ?
അതെ അതെ.
എന്നാലും ഇത്ര കുറവ് തോന്നുന്നതിന്.
ഉം, ചിലതിനൊക്കെ ഉണ്ടാവരുത്.
ഇത് സെറ്റ് ചെയ്യുന്നതിന് പിന്നെ
ഉം.
ഇതൊക്കെ തീരല്ലാത്തവർക്ക്
ഉം. ഇതിങ്ങനെ ഈ സോഫയിലൊക്കെ
ഉം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. IKEAയിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് പാർട്ടാണ് ഫുഡ്. ലോണ്ടേ ഗൈസ്, ഞങ്ങൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ.
അതെ.
ഇവിടുത്തെ ഫർണിച്ചർ ഒന്നും അത്രയ്ക്ക് ഞാൻ ഞാൻ അത്ര ഫാനല്ല ഫർണിച്ചറിന്റെ.
കിടക്കണ നോക്കിയ ആൾക്കാര് വന്നിട്ട് കിടക്കണ നോക്കിയ
ഫുഡിന്റെ നല്ല ഫാനാ, ഭയങ്കര ഇഷ്ടാട്ടോ ഇവിടുത്തെ ഫുഡൊക്കെ. അമ്മ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്.
ഉമ്മ.
അച്ഛനുള്ള ഫുഡൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അച്ഛനെ ഇവിടുത്തെ ഒന്നും അങ്ങനെ പറ്റില്ലല്ലോ. ഉണ്ണി,
ഞാൻ പിന്നെ ഇവിടുത്തെ തിന്നും.
അമ്മ, അമ്മയ്ക്ക് എന്താ തോന്നി? ഞങ്ങൾ ജസ്റ്റ് കണ്ടുള്ളൂ കേട്ടോ, അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാൻ ടൈമായി.
കാണാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളു.
അതെ, എന്താ തോന്നണ അമ്മ?
ആ, തുടക്കം തന്നെ നല്ല രസമായി.
ഇഷ്ടായ?
ആ,
എവിടെ
അത് കൂടെ ഇങ്ങനെ.
ഞങ്ങൾ എത്തിയുള്ളൂ, അപ്പോഴേക്കും പിന്നെ ഭക്ഷണത്തിന്റെ ടൈമായ കാരണം അത് കഴിയട്ടെ വിചാരിച്ചു.
നോക്കിയമ്മ, കൂട്ടില്ല.
അതെ,
മസ്ത്.
കഷ്ടപ്പെട്ട് നോക്കി. എന്താ പറയുള്ളത്? ഒന്നും പറയല്ലേ, വിശപ്പ് മാത്രം. ലൈനിൽ നിക്കാനുള്ള ക്ഷമയില്ലല്ലോ ഉണ്ണി.
അമ്മ, ഇതിന്റെ ഇടയിൽ ഒരു ബാബു നമ്പൂതിരി നമ്മുടെ സൈഡില്.
ആ എവിടെ ബാബു നമ്പൂതിരി?
പെട്ടെന്ന് നോക്കല്ലേ.
All set. വേറെ ഏതെങ്കിലും നല്ലത് നോക്കിട്ട് എടുത്തോട്ടാ.
No, no, the herb rice is okay. Uh, can you give me the chicken leg without the barbecue? Okay, one chicken leg without barbecue. Two meatballs. അവിടെ പോയിട്ട് ഓർഡർ കൊടുക്കണ്ടേ? മീറ്റ് ബോൾസ് കൊടുത്തു രണ്ടെണ്ണം.
ആ, two meat balls.
Two meat balls.
അതാരാ പറഞ്ഞേ?
മീറ്റ് ബോൾസ് പറയാ രണ്ട്.
ആ, നമ്മുടെ സാൽമനാ, നമ്മുടെ ആവും സാൽമൺ. യാ,
Two meat balls both.
It's here.
ആ ആ ആ
ഇനി എന്താ വേണ്ടത്? ഒരു മീറ്റ് ബോൾസും കൂടി മേടിക്കണം.
ആ ഒന്നും കൂടി മേടിച്ചോളെ.
അതോ
ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു ബ്രെഡ് എടുത്തോ. അമ്മയ്ക്ക് ബ്രെഡ് ഇഷ്ടാവും. ഒരു ബ്രെഡ് എടുത്തോ. അതുകൊണ്ട് ഒന്ന് എടുത്തോളെ. സൈഡിൽ വെച്ചോളെ. ആ, അവിടെ വെച്ചോളെ.
നാലെണ്ണം ആയിട്ടാ അതിപ്പോ. ഇനി എന്നെ കൂടെ മൂന്ന് മീറ്റ് ബോൾസ് മേടിച്ചിട്ടുണ്ട്.
ആ, അത് മതി ചേട്ടാ. വാ വാ. ആ, വേണ്ട വരുമല്ലമ്മ. നഗറ്റ്സ് ഇല്ലാത്ര ചേട്ടാ, നഗറ്റ്സ് ഇല്ലാത്ര.
വിങ്സാ.
ചോദിച്ചു നോക്കി അവരോട്.
നഗറ്റ്സ് ഇല്ല,
നഗറ്റ്സ് ഇല്ലാന്നാ പറഞ്ഞത്.
അത് മതിയാവല്ലേ? എക്സ്ട്രാ ഇത്
ആ ആ ഉണ്ണി അതാ അതെടുത്തുണ്ട്. മതിയില്ലേ? പോരെ?
ആയില്ലേ?
ആ, അമ്മ അതിൽ കണ്ടിട്ട് അമ്മയ്ക്ക് ഏതാ നല്ല ഇഷ്ടം?
ഇതൊന്നും കഴിച്ച സാധനങ്ങളല്ലല്ലോ.
ആ, ടേസ്റ്റ്
ഏതാണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രമേ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയി. My treat.
my treat.
കാണിക്കണമെന്ന് കുഴപ്പമില്ലല്ലോ.
അമ്മ പോയി നോക്കിക്കോ, അതിൽ കാണാൻ എന്തൊക്കെയാ ഉള്ളതെന്ന്.
ഹോട്ട് വാട്ടർ വല്ലതും ഉണ്ടാവല്ലോ.
യു എസിൽ ഇതൊക്കെ ഫ്രീ ആണ്.
ആ ആ.
നോക്കട്ടെ ഏട്ടാ.
ലെമണോ അതല്ലേ?
ഉം അധികം മധുരമില്ല.
പേരുണ്ട്, റാസ്ബെറി ഉണ്ട്.
വേറെ കളറുള്ളത് എന്തെങ്കിലും മേടിക്കണോ?
ആ സൈഡിൽ സെയിം തന്നെ.
ഇത് മാത്രമേ ഉള്ളൂ.
എന്നാ അവിടെ ഉണ്ട്, പേരുണ്ട്, റാസ്ബെറി ഉണ്ട്.
നോക്കട്ടെ.
റാസ്ബെറി അത് നോക്ക്.
രസമില്ല, ഒരു ചൊയൊന്നുമില്ല.
ഓ, ഇത് തീരെ രസമില്ല, മധുരം ഇല്ല. ഇത് മറ്റേ
എന്നാ അത് പേര് നോക്കിയത്
റാസ്ബെറി ആയ കാരണം ഇതിനെ ഡംപ് ചെയ്യാൻ പറ്റൂലല്ലോ അല്ലേ?
മേടിക്കണോ എന്തെങ്കിലും?
ഇതൊരു ഗ്ലാസും കൂടി ഉണ്ടേ.
ഇത് റീഫിൽ ചെയ്യാം എത്ര വേണം. ഇത് ലെമണാ.
സ്പാർക്ലിംഗ് സ്പാർക്ലിംഗ് വാട്ടർ
വേറെ ഏതെങ്കിലും മേടിച്ചോളാം കേട്ടോ. ഒക്കെ വൈറ്റ് തന്നെ കാണാൻ.
ആ, എല്ലാതും സോഡ തന്നെ.
ഓ, അച്ഛനത് നമ്മള് കാത്തിരിക്കണ്ട്. നോക്കിട്ടിട്ടമ്മ.
പോരാ.
ഉം അമ്മ അച്ഛനുള്ളൊക്കെ ആക്കി കൊടുത്തോളാം. ഒക്കെ വെച്ചൊടുക്കമ്മ.
വെറുതെ എടുത്തതാ നമുക്ക്.
ഉം കൊണ്ടുപോവാ അല്ലെങ്കിൽ. അച്ഛൻ കുട്ടിയോ? ഇത് എവിടെയും കൊണ്ട് വെക്കണോ? കാരണം കൊറേ ടൈറ്റ് ആയോ? അമ്മ തുറന്നോക്കി. അവിടെ ഡാർക്ക്. അമ്മമ്മേൻ്റെത് ഏതാ? അതൊക്കെ ട്രൈ ചെയ്തോളെ. സ്പൂണുകളൊക്കെ.
ബാഗ്.
ഇവിടെ കണ്ടോ?
ഏ
ഉണ്ടല്ലോ ഇവിടെ.
കഴിച്ചോളമ്മ.
സ്പൂൺ എടുത്തില്ലേ അത്?
ഞാൻ ഇത് അവിടെ ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും ആയില്ലേ സ്പൂണ്?
അല്ല, ലാസ്റ്റ് എടുത്താ മതി.
ലാസ്റ്റ് എടുത്താ മതി.
കേട്ടോ, സാൽമൺ കഴിച്ചോളെ. അച്ഛാ ഹേ അമ്മ. ഉണ്ണി ചിക്കൻ വിങ്സിൽ ട്രൈ ചെയ്യണില്ലേ?
ചെയ്യണം.
എന്താ?
Same reaction.
ആ പ്ലേറ്റ്.
കാര്യായിട്ട്.
അമ്മയ്ക്ക് മീൻ്റെ ഒരു കഷ്ണം കൂടി തരട്ടെ? അമ്മയ്ക്ക് അത്ര ചോയ ഇഷ്ടായില്ല?
ഇന്നലെ എനിക്ക് പൊതുവെ മീനിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
ആ, അമ്മനോട് ചോദിക്കണ്ടായിരുന്നില്ലേ സാൽമണിനെ പറ്റി? അമ്മ ചോദിക്കണ്ടായിരുന്നു. ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് അത്ഭുതം.
ലവേഴ്സ്.
ഉം. ഇത് രാഗു ഈ സോസ് ചേട്ടാ ഡാർക്കാണ്.
അതൊക്കെയാണ്.
ഉം.
അലിഞ്ഞു പോയി.
ആ, അതാണ്, ഇതാണ് ചീസ് കേക്ക് എന്നിട്ട് അമ്മ അതിന് പറയാ.
ഉണ്ടാക്കിയില്ലേ, അത് ശരിക്കുള്ള പ്രശ്നം.
ഒന്നുകൂടി കഴിച്ചമ്മ. ഉം. ഇത് ചെയ്യും.
അമ്മമ്മ
അമ്മയുടെ സ്പൂൺ അവിടെ.
സാലഡ് ഇത് വന്നു, അത് ഇടയ്ക്കൊന്ന് കഴിച്ചാൽ മടുപ്പ് പോവും.
പിന്നെ അടിയത്തെ എങ്ങനെ കഴിക്കാം?
രക്ഷയില്ല, എനിക്ക് അടിയിലത്തെ ഇഷ്ടമില്ല.
എനിക്ക് അടിയത്തെ ഇഷ്ടം.
അമ്മ എന്താ ചെയ്യണ ചേട്ടാ? ഇതിന്റെ മധുരമായത് കളയാനേ ആ സാലഡ് കഴിക്ക, ആ ടേസ്റ്റ് ഇങ്ങോട്ട് പോവാന് അതെടുക്കാനമ്മ. അമ്മമ്മേന്റെ കൊച്ചു കൊച്ചു തമാശകളാണ്.
രസമുണ്ടമ്മ.
ആ പരിചയപ്പെട്ട ഞാൻ വരാ. നമ്മളെ പക്ഷെ ഇവിടെയൊക്കെ പോപ്പുലർ അല്ലേ അത്? ഹിന്ദി മൂവിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ സിനിമയിൽ ഡബ് ചെയ്തത് അവ- അതല്ലേ? എല്ലാം പറഞ്ഞിട്ടല്ലേ ഉള്ളു നമ്മള്. ആ ആ മതി.
ഇത് മതിയായി.
ഫോട്ടോ എടുത്തില്ലെങ്കിൽ നമ്മളെ വന്ന് ഇരുന്ന് നോക്കി കാണാം. ഗൈസ്, ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളെ തൊട്ടടുത്ത് ശ്വേതാ മേനോൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആക്ട്രസ് ഇല്ലേ? പക്ഷെ പോവാനും ഫോട്ടോ എടുക്കാനും ഞങ്ങൾക്ക് മടിയാവാ. അതുകൊണ്ട് ഞങ്ങൾ അറിയാത്ത പോലെ ഇരിക്കുന്നുണ്ട്.
അച്ഛ പോയി.
പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. വിത്ത് ഫാമിലിയാ വന്നത്. ഉം. ഉം. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങള് വയറൊക്കെ നിറഞ്ഞു. അടിപൊളിയായില്ലേ അമ്മ?
അടിപൊളിയായി.
ഞങ്ങളിനി ഷോപ്പിങ്ങിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അതല്ലേ? Come on guys, നമ്മളെ കൂട്ടത്തിൽ പെടാൻ.
ആ സൈഡിൽ പോയി കേട്ടോ.
ആ ഇനി ഇങ്ങോട്ട് അടമ്മ ഇറങ്ങണ്ടേ? അവിടെ അത്ര ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ടേ? തുറക്കൂ സിസേ. നമ്മളടുത്ത് ട്രോളി ഒന്നുമില്ല. ട്രോളിയൊക്കെ അവിടെ വെച്ചില്ലേ? ഓ, ഇതിന്റെ ഒക്കെ ഒരു വെയിറ്റ് നോക്കിയാട്ടാ.
ബൈ. ഓ, എന്തൊക്കെ
അത് രണ്ടെണ്ണം ഉണ്ടോ?
കണ്ണണ്ണ.
ഇതാ നമ്മൾ മേടിച്ച ആനയില്ലേ, അതിന്റെ മെറ്റീരിയലാ തോന്നുന്നുണ്ട്.
ബ്രാസിന്റെ
ഒന്ന് ഒ- ഒന്നിന്റെ പ്രൈസ് അത്. കനം നോക്കിയമ്മ നമ്മളെ കിണ്ടിയും വിളക്കിന്റെ മെറ്റീരിയൽ ഉണ്ട്. അമ്മേ.
ഇങ്ങനത്തെ ബോക്സ്
ആ അവിടെ ഉണ്ട് കേട്ടോ ട്രോളി.
ഇവിടെ കോൺഫ്ലേക്സ് ഒക്കെ ഇടാൻ വേണോ?
ഉണ്ട് ഇരിക്കണ കേട്ടോ.
കോൺഫ്ലേക്സ് എല്ലാം ഇവിടെ വേണോ?
ഓ, ഇങ്ങോട്ട് വെക്കണ കളറമ്മ, ഇവിടെ കളർ നോക്കി. ഉണ്ണിക്ക് കിട്ടണില്ലേ കണ്ണാ?
അമ്മ ഇതുമാ.
ഒന്നും കൂടി അത് കാണിച്ചെടുത്ത ഉണ്ണി.
ഇങ്ങോട്ട് വരുമ്പോഴേക്ക് കോസ്കോ ഓർമ്മ വരുന്നു.
ആ, അതേമാതിരി ഉണ്ട് കോസ്കോ.
നമ്മളവിടെ കണ്ട സാധനങ്ങളൊക്കെ തിരിച്ച് ഇനി ഇവിടെയും കിട്ടും. അതൊക്കെ കണ്ടമ്മ അവിടെ നോക്കി, അങ്ങനത്തെ ഫർണിച്ചറുകളൊക്കെ അവിടെ പോയി തപ്പി അവരെടുത്ത് തരും.
തരൂല.
നമ്മൾ മേലെ എന്തൊക്കെയാ കണ്ടത് അതൊക്കെ ചെറുതാക്കി വെച്ചതാ.
ഉം.
അത് നട്ടും ബോൾട്ടും അഴിച്ചിട്ടേ. ഇതാ ആനകളതാ തിരിച്ച്.
എന്താ?
ആനകളില്ലാതെ സെയിം വില തന്നെയാണോ നോക്കിയേ?
നമ്മള് മേടിച്ചപ്പോ എത്രയായിരുന്നു?
സിക്സോ സെവനോ അങ്ങനെ സെവൻ ഹൺഡ്രഡ് അങ്ങനെ എന്തോ ആയിരുന്നു.
ആ, സെവൻ ഹൺഡ്രഡ് തന്നെ.
ഉം.
നല്ല ത്രില്ലാവല്ലേ അമ്മ പോയിട്ട് എടുക്കാൻ.
ഉം.
പോക്കറ്റിൽ വെച്ച്.
അമ്മ ആരാ?
എന്റെ ബാഗിൽ. ആ, തടി ഇങ്ങനെ ശരിയാക്കി. എന്ത് ഭംഗിയാട്ടാ കാണാൻ നോക്കിയാ.
റെഡിയാണോ? ചാടിക്കോ.
അമ്മേനെ കേൾപ്പിക്കണം അതിന് മുകളില്.
അമ്മ, അമ്മയ്ക്ക് പേടി.
നോക്കിയാ മോളെ, പുക പോലെ.
അതെ, കുത്തനെ കേറുമ്പോ ശ്രദ്ധിക്കണേ. ആ, അത് പേടിക്കാനില്ല അമ്മ, അത് ഇങ്ങനത്തെ.
ഇത് നോക്കി, ഇവിടെ നല്ല രസമുണ്ട്. ഇങ്ങനെ ഒരു കറുപ്പായിട്ട്. അമ്മ സ്വ- അമ്മ അമ്മ പറയാ അച്ഛനെ നോക്കുക, അമ്മ സ്വന്തം ഇവിടെ തരൂ.
എനിക്കതൊക്കെ പേടി, എനിക്കതൊക്കെ പേടി പറയാ. ഞാൻ വഴുക്കണ പോലെ തോന്നുന്നു.
ഓ, അവിടെ ആ ബിൽഡിങ് കാണുന്നില്ല, രൂപ കാണുന്നുള്ളൂ.
ആ.
ഇവിടെ ചോദിക്കാൻ പോവാ, ഓനിങ്ങനെ ക്രോസ് ചെയ്യണ വീഡിയോ എടുക്കോ?
അതായത്.